റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തിരുമിറ്റക്കോട് ചാത്തനൂർ ചെമ്പ്ര എസ്റ്റേറ്റിലെ ക്വാറിക്ക് വീണ്ടും അനുമതി നൽകാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം. നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ജനകീയ സമരസമിതി സിന്ദാബാദ്. ജനകീയ സമരസമിതി സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. മാർച്ച് 6 സിന്ദാബാദ്. മാർച്ച് 6 സിന്ദാബാദ്.
ഭൂപരിഷ്കരണ നിയമം അട്ടിമറിച്ച് ചെമ്പ്ര എസ്റ്റേറ്റിലെ കരിങ്കൽ ക്വാറി വീണ്ടും പുനരാരംഭിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനെതിരെയാണ് ജനകീയ സമരസമിതി വീണ്ടും പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുന്നത്. നിയമങ്ങളെല്ലാം അട്ടിമറിച്ച് ക്വാറിക്ക് അനുമതി നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ജനകീയ സമരസമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. തുടർന്ന് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന സമരം ഉദ്ഘാടനം ചെയ്തു. ടി.വി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കെ ഗോപിനാഥൻ, എം പ്രദീപ്, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, കെ ജനാർദ്ദനൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കോടതിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലും ചെറിയ വകുപ്പുകൾ എടുത്താൽ അതിലത്തെ എവിടെയെങ്കിലും ഒരു ചെറിയ ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും മിടുക്കന്മാരും. അത് പഞ്ചായത്തിന്റെ സെക്രട്ടറി മുതൽക്കാണ് മേലോട്ട് ചീഫ് സെക്രട്ടറി വരെ. ആ നിയമങ്ങളുടെ കുരുക്കിൽ എങ്ങനെ മനുഷ്യനെ പെടുത്തിയിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ലാഭം കൊയ്യാൻ കഴിയുമെന്ന് നോക്കുന്ന ഇത്തരം വൻകിടക്കാർക്ക് ആവശ്യമായ സംരക്ഷണം കൊടുക്കാൻ പോലീസും ബാധ്യസ്ഥരാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, 107 വരെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ മണ്ണെടുപ്പൊന്ന് തടഞ്ഞതിന്റെ അനുഭവങ്ങൾ. മാത്രമല്ല, ഒരു പഞ്ചായത്ത് മെമ്പറെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പരാതിയില്ലെന്ന് ഒപ്പിടിച്ചുകൊണ്ട് ആ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞയച്ചിട്ടുള്ള അനുഭവം നമുക്ക്.